ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, സുഭാഷിതങ്ങൾ 25-ാം അധ്യായം 2-ാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: നിഗൂഢത ദൈവത്തിന്റെ മഹത്വമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ മഹത്വം നിഗൂഢതയാണ്, രഹസ്യമാണ്. ഈ രഹസ്യം, ഈ നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നത് അവിടുത്തെ വചനത്തിലാണ്. ഈ വചനത്തിലൂടെയാണ് അവിടുത്തെ നിഗൂഢമായിട്ടുള്ള മഹത്വം നമ്മൾ അറിയുകയും അനുഭവിച്ചറിയുകയും ചെയ്യുക. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നു, വചനം വായിക്കുമ്പോൾ ഓ, ഈ വചനം നമുക്കറിയാമല്ലോ എന്ന്. പക്ഷേ അതിന്റെ നിഗൂഢമായ ദൈവ മഹത്വം നമ്മൾ അറിയണമെങ്കിൽ അത് വീണ്ടും വീണ്ടും വായിച്ച് ധ്യാനിച്ചുകൊണ്ടേ ഇരിക്കണം. വചനത്തിലുള്ള ധ്യാനം അത് നിഗൂഢതയിലേക്ക്, ദൈവത്തിന്റെ നിഗൂഢതയിലേക്ക് നമ്മളെ നയിക്കുകയാണ് ചെയ്യുക. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, വചനം കൂടുതലായിട്ട് വായിക്കുവാനും അത് അറിയുവാനും ആ നിഗൂഢ രഹസ്യങ്ങളിലേക്ക് ചെന്നെത്തുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.